Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ നമ്മൾ സദ്യ സ്പെഷ്യൽ പൈനാപ്പിൾ പച്ചടിയാണ് ഉണ്ടാക്കാൻ പോണത്. ഓണമൊക്കെ അല്ലേ, എനിക്ക് ഓണത്തിനാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റണമെന്ന് തോന്നണേ ഉള്ളൂ. കുറച്ച് മുന്നെടുത്തതാണ്, പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാനും കുറച്ചിങ്ങനെ മടി കൊണ്ടിങ്ങനെ നിന്നതാണ്. ഇനി എന്തായാലും നിന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാനുള്ള രണ്ട് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. കുറച്ചധികം ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ എനിക്ക് കട്ട് ചെയ്ത് തന്നാണ്. നല്ലോണം പൊടി പൊടിയായി കട്ട് ചെയ്ത് തരണം. അപ്പോൾ ഏട്ടൻ നല്ലോണം കട്ട് ചെയ്യും പൈനാപ്പിളൊക്കെ. പൈനാപ്പിളല്ല, വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഏട്ടന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് കട്ട് ചെയ്ത് തന്നാണ്. പൈനാപ്പിൾ പച്ചടി മാത്രമേ ഉണ്ടാക്കണുള്ളൂ എന്ന്. സിമ്പിളായിട്ട് നമുക്ക് സദ്യ സ്പെഷ്യൽ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് അധികം ക്വാണ്ടിറ്റി ഉണ്ട്, എൻ്റെ ഗ്യാസിൽ നിൽക്കണില്ല, എങ്കിലും കുഴപ്പമില്ല. വലിയ ഒരു ഉരുളി വെച്ചിട്ട് അതിൽ നമ്മൾ പൈനാപ്പിൾ വേവാൻ വെച്ചിട്ടുണ്ട്. ഈ പൈനാപ്പിൾ വേവണ സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം. അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ, കടുക്, പച്ചമുളകാണ് അരപ്പിനിടുന്നത്. ഇത് നന്നായി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ട് പൈനാപ്പിൾ അപ്പോഴേക്കും വെന്തിട്ടുണ്ട്. വെന്ത പൈനാപ്പിളിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഒരു പച്ചമുളക് മുറിച്ചിടാം എരിവിനനുസരിച്ചിട്ട്. കുട്ടികൾക്കാണെങ്കിൽ പച്ചമുളകൊന്നും ഇടണമെന്നില്ല, അല്ലാതെ നമ്മൾ അരപ്പിൽ പച്ചമുളക് ഇടുന്നുണ്ടല്ലോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പൈനാപ്പിൾ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരച്ച് വെച്ച അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് തേങ്ങ, കടുക്, പച്ചമുളകായിട്ടുള്ള അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടും നന്നായി ഒന്ന് ഇളക്കി, പൈനാപ്പിൾ വെന്തതാണല്ലോ, ഇനി ഈ അരപ്പക്കിൻ്റെ അരപ്പിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് തൈര് ഒഴിച്ചു കൊടുക്കണം. കട്ടിയുള്ള തൈരാണ്. അപ്പോൾ ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് കുറച്ചൊന്ന് ഇതാവുമല്ലോ, നല്ല തിക്കല്ലേ. അപ്പോൾ ഞാൻ മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ട് തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. തൈര് ഒഴിച്ചതിന് ശേഷം നല്ലോണം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ സുന്ദരിമണികളായ കുറച്ച് മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരിങ്ങ ഇടാതെയും പൈനാപ്പിൾ പച്ചടി വയ്ക്കാം. പക്ഷേ ഇന്ന് നമ്മൾ കുറച്ച് ഡെക്കറേഷനായിട്ടും അല്ലാതെ ഇങ്ങനെ ഇടയ്ക്ക് കഴിക്കുമ്പോൾ കടിക്കാനൊക്കെ ആയിട്ട് മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. എൻ്റെ മോനൊന്ന് ഒന്ന് ഇളക്കുകയാണ്. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്.
ദേ നമ്മുടെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പച്ചടി റെഡിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതാ മുന്തിരിങ്ങ ഇടുന്നുണ്ട് പറഞ്ഞല്ലോ. മുന്തിരിങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം സ്റ്റൗവിൽ നിന്ന് പൈനാപ്പിൾ പച്ചടി മാറ്റിയിട്ട് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. കണ്ടില്ലേ, വലിയൊരു ഉരുളിയിലാണ് നമ്മുടെ പൈനാപ്പിൾ പച്ചടി. ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പേർക്കോളം കഴിക്കാനുള്ളതുണ്ട്. നമ്മുടെ കുഞ്ഞ് കുടുംബമായതുകൊണ്ട് കുറച്ചധികം ഉണ്ടാക്കിയതാണ്. കുറേ ഒരു മൂന്നാല് ദിവസമൊക്കെ പൈനാപ്പിൾ പച്ചടി കേടുവരാതെ തന്നെ ഇരിക്കും. നമുക്ക് കഴിക്കാം, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ കഴിക്കാം. അപ്പം ഞാനെന്താ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിക്കണതിൽ കടുകും നമ്മുടെ ഉണക്കമുളകൊന്നും ഇങ്ങനെ രണ്ടാക്കി പൊട്ടിച്ചിട്ട് അതിട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് താളിച്ചെടുക്കാം. എത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും സിമ്പിളായിട്ടാണ് നമ്മുടെ ഇന്നത്തെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പച്ചടി. ദേ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോഴേക്കും എണ്ണയൊക്കെ ഇങ്ങനെ തെറിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ കടുക് പൊട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കടുക് പൊട്ടിച്ചത് പൈനാപ്പിൾ പച്ചടിയുടെ മുകളിൽ ഇങ്ങനെ തൂവി കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്, നല്ല സ്വാദിഷ്ടമായ പൈനാപ്പിൾ പച്ചടി റെഡി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.